മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തന്റെ സാന്നിധ്യം ഉറപ്പിച്ച നടിയാണ് നിഷ സാരംഗ്. എങ്കിലും ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് താരം കൂടുതലും ശ്രദ്ധ നേടിയത്. ഉപ്പും മുളകും പരമ്പരയിലെ പ്രധാന നായിക കഥാപാത്രമായ നീലു എന്ന കഥാപാത്രത്തെ ആയിരുന്നു നിഷ സാരംഗ് അവതരിപ്പിച്ചത്. പരമ്പര ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 8 വർഷത്തോളമായി. അഭിനയത്തിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും നിഷ സാരംഗ് സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. നിഷയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. 10ാം ക്ലാസ്സിൽ പഠിച്ച സമയത്തായിരുന്നു നിഷ സാരംഗ് ആദ്യം ഒരു വിവാഹം കഴിച്ചത്. കുടുംബത്തിൽ നിന്നുമുള്ള വിവാഹമായിരുന്നു. ബന്ധുക്കളെല്ലാം ചേർന്നെടുത്ത ഒരു തീരുമാനമായിരുന്നു. രണ്ട് മക്കളുടെ അമ്മ കൂടെയാണ് നിഷ സാരംഗ്. ഇപ്പോൾ ഇതാ രണ്ടാം വിവാഹത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് നിഷ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ചാണ് നിഷ സാരംഗ് രണ്ടാം വിവാഹത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. ഒരു കൂട്ട് വേണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ പറയുന്നത് കേൾക്കാനും അവർ പറയുന്നത് നമുക്ക് കേൾക്കാനും ഒരാൾ വേണം. അത് എത്ര പ്രായമായാലും ഉള്ളത് നല്ലത് തന്നെയാണ്. മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് വേണ്ടി സമയം ചിലവഴിക്കാൻ പറ്റിയെന്ന് വരില്ല. ആ സമയത്ത് നമുക്ക് വേണ്ടി ഒരാൾ ഉണ്ടാകുന്നത് നല്ലതാണ്. എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ജീവിതത്തിലേക്ക് വന്നാൽ അത് നന്നായിരിക്കും എന്നായിരുന്നു നിഷ അഭിമുഖത്തിൽ വെച്ച് തുറന്ന് സംസാരിച്ചത്.